ഒരു നല്ല മനുഷ്യനാകാൻ ദൈവത്തിൽ വിശ്വസിക്കണം എന്ന് നിർബന്ധമില്ല. ദൈവത്തെക്കുറിച്ചുള്ള നമ്മളുടെ സങ്കല്പങ്ങൾ ഒരർത്ഥത്തിൽ പഴഞ്ചനായി കഴിയും. മതമില്ലാതെ തന്നെ ഒരാൾക്ക് ആത്മീയനായി ജീവിക്കാൻ പറ്റും. പള്ളിയിൽ പോകണമെന്നും പൈസ കൊടുക്കണമെന്നും ഒന്നും നിർബന്ധമില്ല. പലർക്കും പ്രകൃതി തന്നെയാണ് ആരാധനാലയം. ചരിത്രത്തിലെ ഏറ്റവും മികച്ച വ്യക്തികളിൽ പലരും ദൈവവിശ്വാസമില്ലാത്തവരാണ്. അതേസമയം ചരിത്രത്തിലെ ഏറ്റവും മോശമായത് പലതും നടന്നിട്ടുള്ളത് ദൈവത്തിന്റെ പേരിലാണ് താനും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേരിൽ പ്രചരിക്കുന്ന ചില വാക്കുകളാണ് ഇതൊക്കെ. പലരും ഇത് മാർപ്പാപ്പയുടെ തന്നെ വാക്കുകളാണോ എന്ന് ചോദിച്ചുകൊണ്ട് വാട്സപ്പിലും മെസ്സഞ്ചറിലുമൊക്കെ മെസ്സേജുകൾ അയക്കുന്നു. ഒറ്റ വാക്കിലുള്ള ഉത്തരം അല്ല എന്നത് തന്നെയാണ്. മാർപ്പാപ്പയുടെ വാക്കുകളോ ആശയങ്ങളോ അല്ല ഈ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. 2014-ലോ മറ്റോ ആണ് ഇതിനാധാരമായിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ഉദ്ധരണി പ്രചരിക്കപ്പെടാൻ തുടങ്ങിയത്. അതിങ്ങനെയാണ്: It is not necessary to believe in God to be a good person. In a way, the traditional notion of God is outdated. One can be spiritual but not religious. It's not necessary to go to church. For many, nature can be a church. Some of the best persons in history did not believe in God, while some of the worst deeds are done in His name. യഥാർത്ഥത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കപ്പെടുന്ന ഈ ഉദ്ധരണി ആരുടെയോ ഭാവനയാണ്. മാർപ്പാപ്പയുടെ പല സന്ദർഭങ്ങളിലായിട്ടുള്ള പ്രസംഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ എഴുത്തുകളിൽ നിന്ന് ചില ആശയങ്ങൾ എടുത്ത് കൂട്ടിച്ചേർത്ത് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ വ്യാഖ്യാനിച്ചിരിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. 2013 മെയ് മാസത്തിൽ തന്റെ ഒരു വചന വ്യാഖ്യാനത്തിൽ പരിശുദ്ധ പിതാവ് മിശിഹ നൽകുന്ന രക്ഷയെക്കുറിച്ച് സംസാരിച്ചു. പ്രസ്തുത പ്രസംഗത്തിൽ മാർപ്പാപ്പ പറഞ്ഞത് ഇങ്ങനെയാണ്: ക്രിസ്തുവിന്റെ രക്തത്താൽ ദൈവം നമ്മെ എല്ലാവരെയും രക്ഷിച്ചിരിക്കുന്നു. കത്തോലിക്കരെ മാത്രമല്ല, എല്ലാവരെയും അവിടുന്ന് രക്ഷിച്ചു. പിതാവെ, അപ്പോൾ നിരീശ്വരവാദികളോ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. മാർപ്പാപ്പായുടെ പ്രസംഗത്തിലെ വാക്കുകളാണ്. എന്നിട്ട് അവിടുന്ന് കൂട്ടിച്ചേർക്കുകയാണ്, നിരീശ്വരവാദികളെ പോലും അവിടുന്ന് രക്ഷിച്ചു. എല്ലാവരെയും എന്നതിന്റെ അർത്ഥം അതാണ്. അവന്റെ രക്തം നമ്മെ എല്ലാവരെയും ദൈവമക്കളാക്കും. പ്രസ്തുത പ്രസംഗത്തെ തുടർന്ന് രക്ഷ പ്രാപിക്കുന്നതിന്, ക്രൈസ്തവ വിശ്വാസം അനുസരിച്ചുള്ള രക്ഷ പ്രാപിക്കുന്നതിന് ദൈവവിശ്വാസം ആവശ്യമില്ല എന്ന മട്ടിൽ പലരും അതിനെ ദുർവ്യാഖ്യാനിക്കാൻ തുടങ്ങി. അതേ തുടർന്ന് രക്ഷ പ്രാപിക്കാൻ ദൈവവിശ്വാസത്തിന്റെ ആവശ്യമില്ല എന്ന അർത്ഥം മാർപ്പാപ്പയുടെ പ്രസംഗത്തിനില്ല, വചന വ്യാഖ്യാനത്തിനില്ല എന്ന് വത്തിക്കാന്റെ വക്താവ് വിശദീകരണം നൽകിക്കൊണ്ട് ഒരു കുറിപ്പും പുറത്തിറക്കി.
ആ വർഷം തന്നെ 2013 സെപ്റ്റംബറിൽ തന്നെ ഒരു ഇറ്റാലിയൻ പത്രമാണ് ലാ റിപ്പബ്ലിക്ക, അതിൻ്റെ അകത്ത് അവിശ്വാസികളോടും ക്ഷമിക്കാൻ ദൈവത്തിന് സാധിക്കും എന്ന വിഷയത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയപ്പോൾ അദ്ദേഹം ചില വാചകങ്ങൾ എഴുതിയത് ഇങ്ങനെയാണ്: ആത്മാർത്ഥ ഹൃദയത്തോടും അനുതാപത്തോടും കൂടി കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നുവെങ്കിൽ പരിധിയില്ലാത്ത ദൈവകരുണ അവർക്ക് സംലഭ്യമാകും. ദൈവത്തിൽ വിശ്വസിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കേണ്ടതായിട്ടുണ്ട് എന്ന്. ഇവിടെയും ദൈവത്തിൽ വിശ്വസിക്കാത്തവരെ കുറിച്ചുള്ള പരാമർശം നടത്തുമ്പോഴും മിശിഹായിലൂടെ കരഗതമാകുന്ന രക്ഷയെ മാർപ്പാപ്പ നിഷേധിക്കുന്നില്ല. മാത്രവുമല്ല, ദൈവവിശ്വാസമില്ലാത്തവരുടെ ആത്മാർത്ഥതയെയും സൽപ്രവൃത്തികളെയും കുറിച്ച് അദ്ദേഹം ഊന്നി പറയുകയും ചെയ്യുന്നു. ഇവിടെ മാർപ്പാപ്പ പുതിയതായിട്ടൊന്നും പഠിപ്പിക്കുന്നില്ല എന്നതും ഒരു സത്യമാണ്. രണ്ടാം വത്തിക്കാൻ സുനഹദോസിന്റെ ജനതകളുടെ പ്രകാശം എന്ന പ്രമാണരേഖയുടെ നമ്പർ 16 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: മിശിഹായുടെ സുവിശേഷത്തെയും അവിടുത്തെ സഭയെയും സ്വന്തം കുറ്റം കൊണ്ടല്ലാതെ അറിയാതിരിക്കുകയും എന്നാൽ ആത്മാർത്ഥ ഹൃദയത്തോടെ ദൈവത്തെ തേടുകയും അവിടുത്തെ ഇഷ്ടം മനസാക്ഷിയുടെ പ്രേരണയ്ക്കനുസൃതമായി പ്രവർത്തികളാൽ പൂർത്തീകരിക്കുന്നതിന് പ്രസാദവരത്തിന്റെ പ്രചോദനത്താൽ പരിശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് നിത്യരക്ഷ പ്രാപിക്കാൻ കഴിയും. ഇത് സഭയുടെ പ്രബോധനം തന്നെയാണ്. ദൈവത്തിൽ വിശ്വസിക്കാൻ സാധിക്കാത്തതിനൊരാൾക്ക് പല കാരണങ്ങളുണ്ടാകും. എന്നാൽ അയാൾ ആത്മാർത്ഥതയോടെ സ്വന്തം മനസാക്ഷിയുടെ പ്രേരണയ്ക്കനുസൃതമായി അയാൾ അറിയുന്നില്ലെങ്കിലും പ്രസാദവരത്താൽ പ്രചോദിതനായി നന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ രക്ഷ പ്രാപിക്കാൻ അയാൾക്ക് സാധിക്കും എന്നതാണ് സഭ പഠിപ്പിക്കുന്നത്. ഇപ്രകാരം രണ്ട് സന്ദർഭങ്ങളിലായി, കുറഞ്ഞത് രണ്ട് സന്ദർഭങ്ങളിലെങ്കിലുമായി മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലെ ആശയങ്ങൾ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ കൂട്ടിച്ചേർത്ത് പുതിയ വാക്കുകളും മറ്റും ഉൾപ്പെടുത്തിയാണ് ആരംഭത്തിൽ സൂചിപ്പിച്ച വാചകങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രസ്തുത വാക്കുകളോ ആശയങ്ങളോ അതിനാൽ തന്നെ അത് പ്രകടമായി ദ്യോതിപ്പിക്കുന്ന അർത്ഥത്തിൽ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ പരമാചാര്യനായ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത് അല്ല.